ഇന്നത്തെ കാലത്ത് എല്ലാ ആളുകളും ഒരുപോലെ നേരിടുന്ന ഒരു പ്രശ്നമാണ് സ്കിൻ പ്രോബ്ലംസ്. എന്താണിതിന് പരിഹാരം? ജീവിത രീതിയും ആഹാരശീലവുമെല്ലാം നമ്മുടെ സ്കിന്നിനെ വളരെയധികം ബാധിക്കുന്നുണ്ട്. ചിട്ടയായ ജീവിതശൈലിയും പോഷകാഹാരങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സ്കിന്നിനെ ആരോഗ്യമുള്ളതാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തൊക്കെ ചെയ്യാം? പലതരത്തിലുള്ള ബ്യൂട്ടി ക്രീമുകൾ ഉപയോഗിക്കാതിരിക്കുക. ഭക്ഷണ രീതിയിൽ മാറ്റങ്ങൾ വരുത്താം. കൂടുതലും ന്യൂട്രീഷൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. കൃത്യമായ ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യുക. നിങ്ങൾക്കൊരു ദിവസം എന്ത് ഫുഡ് വേണമെങ്കിലും കഴിക്കാം, എന്നാൽ കാലറി ലിമിറ്റിന് മുകളിൽ പോവാതെ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് നിങ്ങളൊരു ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് കാലറിയാണ് കഴിക്കുന്നതെങ്കിൽ അതിന് മുകളിൽ പോവാതെ എന്ത് ഫുഡ് വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കൂടെ നമ്മൾ ആഡ് ചെയ്യണം. പല നിറത്തിലുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് കൂടുതൽ ആന്റി ഓക്സിഡൻസ് ലഭിക്കുന്നു. ഈ ആന്റി ഓക്സിഡൻസ് സ്കിൻ പ്രോബ്ലംസ് ഇല്ലാതാക്കും. നല്ല സ്കിന്നിന് വേണ്ടി ഒരു ദിവസത്തിൽ രണ്ട് നേരം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കണം. ഇനി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഏതൊക്കെയെന്ന് നോക്കാം. പച്ചക്കറികളിൽ ചീര, ബീട്രൂട്ട്, ക്യാരറ്റ്, തക്കാളി, വെളുത്തുള്ളി, കുക്കുംബർ തുടങ്ങി അനവധി പച്ചക്കറികളുണ്ട്. ഇനി ഫ്രൂട്ട്സിൽ മുന്തിരി, watermelon, orange, papaya, pineapple, mangoes ഇതെല്ലാം ഉൾപ്പെടുത്താം. ഇതെല്ലാം നമ്മുടെ ശരീരത്തിന്റെ ടെമ്പറേച്ചർ താഴോട്ട് കൊണ്ടുവരാനായിട്ട് സഹായിക്കും. ഇതിലൂടെ നമുക്കൊരു പരിധിവരെ നമ്മുടെ സ്കിൻ പ്രോബ്ലംസിനെ തടയാവുന്നതാണ്.